ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അതുപോലെ കേരളത്തിലും കേരളത്തിന് പുറത്തും നിരവധി അവസരങ്ങളുണ്ട്. നമുക്ക് ഏതായാലും ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതെന്ന് നോക്കാം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Power Grid Corporation of India Limited junior engineer വിഭാഗത്തിലേക്ക് കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഒഴിവുകളുണ്ട്. മുപ്പത്തെട്ടോളം ഒഴിവുകളുണ്ട്. I T I diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള വെറ്റിനറി ആൻഡ് അനിമൽ സയൻസ് യൂണിവേഴ്സിറ്റിയിൽ ഫാം അസിസ്റ്റന്റ് ഗ്രേഡ് ടു വിഭാഗത്തിലേക്ക് കേരള പി എസ് സി വഴി റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. മുപ്പത്തി മൂന്നോളം ഒഴിവുകളിലേക്ക് പ്ലസ് ടു അതുപോലെ അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് പാരാമെഡിക്കൽ പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ട് റെയിൽവേയിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറോളം ഒഴിവുകളിലേക്ക് ട്വൽത്ത് അതുപോലെ B S C nursing, D Pharm, diploma ഉള്ളവർക്കൊക്കെ apply ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പിന്നെ വെസ്റ്റ് സെൻട്രൽ റെയിൽവേ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് മൂവായിരത്തി മുന്നൂറ്റി പതിനേഴോളം ഒഴിവുകൾ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ടെൻത്ത് പാസ്സായിരിക്കും, അതുപോലെ I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ Combined Hindi transla Translator Examination two thousand twenty ഫോറിന്റെ വിജ്ഞാപനം മുന്നൂറ്റി പന്ത്രണ്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. മാസ്റ്റർ ഡിഗ്രി അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. ഇരുപത്തിയഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ മെയിൽ മോട്ടോർ സർവീസസ് ചെന്നൈ ഇപ്പോൾ സ്കിൽഡ് ആർട്ടീഷ്യൻ വിഭാഗത്തിലേക്ക് പത്തോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അതിലേക്ക് എട്ടാം ക്ലാസ് പാസ്സായിരിക്കും, അതുപോലെ I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ എയർഫോഴ്സിൽ ഓഡിഷൻ ക്ലർക്ക് വിഭാഗത്തിലേക്ക് അതുപോലെ L D C Hindi typist, പിന്നെ സിവിലിയൻ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് നൂറ്റി എൺപത്തിരണ്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അതിലേക്ക് ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പിന്നെ Indian Oil Corporation Limited trade apprentice വിഭാഗത്തിലേക്ക് അതുപോലെ ടെക്നീഷ്യൻസ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നാനൂറോളം ഒഴിവുകളിലേക്ക് I T I diploma അതുപോലെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ എ സി എസ് സെൻറ്റർ south ഇപ്പോൾ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സിവിലിയൻ എന്ന് പറഞ്ഞപ്പോൾ സിവിലിയൻ കാറ്ററിംഗ് ഇൻസ്ട്രക്ടർ, അതുപോലെ cleaner, cook, M T S തുടങ്ങിയ ഒഴിവുകളിലേക്ക് നാൽപ്പത്തി ഒന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് അതുപോലെ I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഡിസൈൻ വിഭാഗ ഡിസൈൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് librarian, assistant librarian, mail warden തുടങ്ങിയ ഒഴിവുകളിലേക്ക് എട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ പോലീസ് ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലേക്ക് വേണ്ടിയിട്ട് ഫിംഗർ പ്രിന്റ് സെർച്ചർ വിഭാഗത്തിലേക്ക് ബി എസ് സി ഡിഗ്രിയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് പവർ ലൗണ്ടറി അറ്റൻഡർ വിഭാഗത്തിലേക്ക് അഞ്ചോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Institute of for of Banking Personnel Selection I B P S specialist officer വിഭാഗത്തിലേക്ക് നാനൂ എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ വിമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിൽ സൂപ്പർവൈസർ വിഭാഗത്തിലേക്ക് നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. അതിലേക്ക് ഓൺലൈനായിട്ട് എസ് എൽ സി അതുപോലെ അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ Institute for Banking Personnel Selection നാലായിരത്തി നാനൂറ്റി അൻപത്തഞ്ചോളം ഒഴിവുകളിലേക്ക് പി ഒ അതുപോലെ മാനേജ്മെന്റ് ട്രെയിനിങ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. പിന്നെ National Bank for Agriculture and Rural Development നബാർഡിൽ വന്നിരിക്കുന്ന അസിസ്റ്റന്റ് മാനേജർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, ഇന്ത്യൻ ഓയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, പിന്നെ റെയിൽവേ റിക്രൂട്ട്മെന്റിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ സ്റ്റെനോഗ്രാഫർ എക്സാമിനേഷൻ വന്നത്, അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാരിന്റെ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ, തീർച്ചയായും അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വീണ്ടും കാണാം. Thank you for watching. Have nice day.